ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗെറ്റ് റെഡി വിത്ത് മീയും. എങ്ങോട്ടെന്നല്ലേ, ഞങ്ങൾ കനകക്കുന്നിലോട്ട് പോവുകയാണ് കേട്ടോ, ലൈറ്റ് കാണാനായിട്ട്. സംഭവം തുടങ്ങിയിട്ട് കുറച്ച് അധികം ദിവസമായി. ഞങ്ങൾ ഞങ്ങൾ പക്ഷേ ഇന്നലെയാണ് കേട്ടോ പോയത്. ഞങ്ങളൊരു ആറര ഏഴ് മണിയായി ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും. അപ്പോഴല്ലേ ലൈറ്റൊക്കെ നല്ല ക്ലിയറായിട്ട് വെട്ടത്തിലൊക്കെ അറിയാൻ പറ്റുള്ളല്ലോ എന്ന് കരുതി ആ സമയത്ത് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേ ആ സമയത്ത് നല്ല തിരക്കായിരുന്നു, അത്യാവശ്യം നല്ല രീതിക്ക് തിരക്കായിരുന്നു. പുറത്തും അകത്തും എല്ലായിടത്തും തിരക്കായിരുന്നു. റോഡൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ബ്ലോക്കും ഉണ്ടായിരുന്നു. വെള്ളയമ്പലം തൊട്ടൊക്കെ നല്ല രീതിക്ക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ പത്തര പതിനൊന്ന് മണിയൊക്കെ ആയായിരുന്നു. ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഇട്ടത്, ഈ ഒരു വൈറ്റ് ടോപ്പും പിന്നെ സ്കേർട്ടുമായിട്ട്. കുളിച്ചിട്ട് പോയതുകൊണ്ടാണെങ്കിൽ തലമുടി ഒരുമാതിരി കിടന്നു നനവോടെ. തിരിച്ചു വന്നപ്പോൾ നല്ല ഉണങ്ങി ക്ലിയറായി. ഇതാണ് കേട്ടോ നല്ല മഴത്തുള്ളി പോലത്തെ ലൈറ്റുകളായിരുന്നു കേട്ടോ രണ്ട് സൈഡിൽ. എല്ലാ പ്രാവശ്യത്തേന്നും ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. ഇത് കൊള്ളാം കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. രണ്ട് സൈഡിലും ഇതേ സെയിം ലൈറ്റ് തന്നെയായിരുന്നു, പല കളറിൽ. ഇത് കണ്ട ഭയങ്കര ചെറിയ ലൈറ്റായിരുന്നു. അതുപോലെ തന്നെ ഈ ബലൂണിൻ്റെ കൂട്ടം നോക്കിയാണ്, അത് ഞാൻ എവിടെ കണ്ടാലും അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ക്ലിയറായിട്ട് എൻ്റെ അടുത്ത് കൂടി പോയപ്പോൾ കിട്ടിയായിരുന്നു. അപ്പോൾ ഫോൺ അതിനകത്ത് കൂടെയൊക്കെ എടുത്ത് ഞാൻ വീഡിയോ എടുത്ത്. ഇത് ഇത് ചേട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയപ്പോഴത്തേക്ക് നമ്മളവിടെ നിന്നപ്പോൾ ഉള്ളതാണ്. ഇത് കണ്ടോ, എൻ്റെ നേരെ വന്നപ്പോൾ ഞാൻ ഫോൺ അതിൻ്റെ അകത്തൊക്കെ വെച്ച് എടുത്തതാണ് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. രാത്രി ആ വെട്ടമൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നേ. ശരിക്കും ലൈറ്റായിരുന്നു കേട്ടോ രണ്ട് സൈഡിൽ. അതുപോലെ അത്യാവശ്യം തിരക്കുമായിരുന്നു റോഡിൽ. പിന്നെ കടകളും എല്ലാം ഉണ്ടായിരുന്നു. ഇത് ടിക്കറ്റ് എടുക്കാനായിട്ട് നിൽക്കണം കേട്ടോ. ഒരാൾക്ക് അമ്പത് രൂപയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് ടിക്കറ്റ് എടുത്തായിരുന്നു. അതിനകത്ത് കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം, രണ്ട് സൈഡിലും ഉണ്ട്. അങ്ങനെ ടിക്കറ്റെല്ലാം എടുത്ത് ഞങ്ങൾ നേരെ അതിനകത്തോട്ട് പോയി. ആദ്യമൊക്കെ ഈ ലൈറ്റും സംഭവങ്ങളൊക്കെയാണ്. അവിടെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എന്തോ കഥാപ്രസംഗം എന്തോ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ കയറിയൊന്നും നോക്കിയില്ല. അവിടെ ഈ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട് ഓരോ ദിവസത്തെ ഇത്. ഞാൻ നേരെ ചെന്നുകൊണ്ട് കുറച്ച് ദൂരം അകത്തോട്ട് നടന്നപ്പോൾ ഇത് ഇങ്ങനെ മൈലാഞ്ചി ഇടണ സംഭവം കണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് ഒരു കയ്യിലിട്ടായിരുന്നു കേട്ടോ, ഇടത്തെ കയ്യിൽ ഫ്രണ്ടിൽ ഇട്ടായിരുന്നു. കുറച്ച് ഭാഗം ഇട്ടുള്ളൂ, ഇനി മുകളിലോട്ടിട്ടില്ല. എൻ്റെ വൈറ്റ് ഡ്രസ്സായിരുന്നു കേട്ടോ ടോപ്പ്, അതിൽ പറ്റുമല്ലോ എന്ന് കരുതി ഞാൻ മുകളിലോട്ടിട്ടില്ല. ഇത് കുറേ കഴിയുമ്പോൾ പോവും, അധിക ദിവസം കിടക്കണതല്ലല്ലോ. അങ്ങനെ ഞാൻ ഇത് ചെയ്ത് ഇത് ചെയ്തതിന് അമ്പത് രൂപ എന്തരോ ആണ്. എന്നിട്ട് അത് അയാൾ വെളിച്ചെണ്ണയൊക്കെ തേച്ച് തന്നെയാണ് കേട്ടോ അങ്ങനെ ഇരിക്കണം. പിന്നെ കുറേ നടന്നിഞ്ഞ് താഴോട്ട് വന്നപ്പോൾ ഒട്ടകമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ കയറ്റും, പൈസയൊക്കെ കൊടുത്താൽ കയറ്റും. പിന്നെ അന്ന് ഞാൻ ഫോട്ടോ ചെയ്തില്ലേ ഇടയ്ക്ക് മറ്റേ അക്വാ ടണൽ കാണാൻ പോയപ്പോഴത്തേക്ക്, അതുപോലെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെയും ഫോട്ടോ ചെയ്ത് കേട്ടോ, ഒരു നാലഞ്ചെണ്ണം ചെയ്ത്. ഇവിടെ പത്ത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നാലഞ്ചെണ്ണം ചെയ്ത്. പിന്നെ ശരിക്കും സ്റ്റോളുകളായിരുന്നു ഇതിൻ്റെ അകത്ത്, കമ്മൽ, ഫാൻസി, എല്ലാം കിഡ്സിന്റെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. കാണാൻ തന്നെ ഒരു അടിപൊളിയാണ് കേട്ടോ, ലൈറ്റൊക്കെ ഇട്ട് വെച്ചിരുന്നത്. ഈ ഒരു സ്മൈലി ബോൾ വാങ്ങിച്ചായിരുന്നേ, ആയുഷിന്റെ കയ്യിൽ ഒരു എക്സസൈസിന് വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഇതെന്തോ കാപ്പിയാണെന്ന് തോന്നണം, ഇങ്ങനെ പല വെറൈറ്റി കളറായിട്ട്. ഞാൻ മുമ്പൊന്നും കണ്ടിട്ടില്ല, ഇപ്പോഴാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾ കഴിക്കാനായിട്ട് പിടിയും ബീഫും വാങ്ങിച്ചായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു കോമ്പിനേഷൻ കഴിക്കണത്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, പക്ഷേ കൊള്ളായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇരുന്നൂറ് രൂപയായിരുന്നു. ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പക്ഷേ ഇതാണ് വാങ്ങിച്ചത്. കഴിക്കാത്തത് കഴിച്ച് നോക്കാമല്ലോ എന്ന് കരുതി. നമ്മളൊരു നമ്മൾ വീട്ടിലൊക്കെ വയ്ക്കണ മറ്റേ കൊഴുക്കട്ട എന്നാണ് ഇവിടെ പറയണത്, അതിന്റെയൊക്കെ ഒരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ബീഫ് കറിയും കൂടെ അതിന്റെ ഇത് കോമ്പിനേഷൻ. പിന്നെ മറ്റേ ഫ്രഞ്ച് ഫ്രൈസ് ആയുഷിന് വാങ്ങിച്ചു. പിന്നെ അത് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ആയുഷിന് കളിക്കാനായിട്ട് ഈ പാർക്ക് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ കയറിയായിരുന്നു. ഇതാണ് കറക്റ്റ് മൈലാഞ്ചി ഇട്ടത് കേട്ടോ. വെട്ട അവിടെ വെച്ചാണ് ഉണ്ടായിരുന്നത്, അതാണ് അപ്പോഴെടുത്തത്. അങ്ങനെ കളിക്കണതിലധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ ആയുഷിന് സൗകര്യമായിട്ട് കളിക്കാൻ പറ്റി. ആയുഷിന് ഏതിൽ കയറണം കയറണ്ടെന്നൊക്കെ ഒരു കൺഫ്യൂഷനായിപ്പോയി. എന്നാലും അഞ്ചാറെണ്ണത്തിലൊക്കെ ആയുഷ് കയറിയായിരുന്നു. ഇതിൽ കിടന്ന് ചാടി ചാടി ചുമച്ച് ഊപ്പാട് വന്നു ആയുഷിന്റെ. പിന്നെ ട്രെയിന്, പിള്ളേർക്കുള്ള ട്രെയിന്, കാറ്, ബൈക്ക് ഒക്കെ ഉണ്ടായിരുന്നു കറങ്ങണത്. ദാ വരണം ട്രെയിന്. ചെറിയ പിള്ളേരോടൊപ്പം അമ്മയും കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് സംഭവം. ഇതിൽ നാലോ അഞ്ചോ റൗണ്ട് കറങ്ങും. അത് തന്നെ ഇതിന്റെ ഇത്. ഞാൻ മുമ്പൊരിക്കൽ കയറിയിട്ടുണ്ട്. ഈ സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തോ ഗ്രൈൻഡ് ഇല്ല, അങ്ങനെ എന്തരാണ് അതിന്റെ പേര്. പിന്നെ ലാസ്റ്റ് ഈ ഒരു ബൈക്കിലും കൂടെ കയറി ആയുഷ് ഗെയിമിലെല്ലാം നിർത്തി. പിന്നെ ഞങ്ങൾ അപ്പം തന്നെ ഒരു ഒമ്പതര പത്ത് മണിയായി. പിന്നെ ഞങ്ങൾ മതിയാക്കി നേരെ വീട്ടിൽ പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.